സമാധാന ചർച്ചകൾ പുരോഗമിക്കവേ യുക്രൈനിൽ വീണ്ടും മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ് റഷ്യ. ഒഡേസയിൽ റഷ്യ നടത്തിയ ആക്രമണത്തിൽ 8 പേർ കൊല്ലപ്പെടുകയും 27 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒഡേസയിലെ കരിങ്കടൽ മേഖലയിലുടനീളമുള്ള ഊർജ സംവിധാനങ്ങളെയും മോൾഡോവ അതിർത്തിയിലേക്കുള്ള പ്രധാന ഇടനാഴികളെയും ലക്ഷ്യമിട്ട് മോസ്കോ നിരന്തര ആക്രമണം ശക്തമാക്കിയിരുന്നതായും യുക്രൈൻ എമർജൻസി സർവീസ് അറിയിച്ചു. യുക്രൈന്റെ വിദേശ വ്യാപാരത്തിനും ഇന്ധന ഇറക്കുമതിക്കും നിർണായകമായ തുറമുഖങ്ങൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്താണ് നിരന്തരമായ ഡ്രോൺ, മിസൈൽ ആക്രമണങ്ങൾ നടത്തുന്നതെന്ന് യുക്രൈൻ ഉദ്യോഗസ്ഥർ പറഞ്ഞു. 4 വർഷമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ US നിർദ്ദേശിച്ച പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകൾക്കായി ക്രെംലിൻ പ്രതിനിധി ഫ്ലോറിഡയിലേക്ക് പോകാനിരിക്കവെയാണ് ആക്രമണമുണ്ടായത്. ട്രംപ് ഭരണകൂടം മാസങ്ങളായി നടത്തിവരുന്ന സമാധാന ശ്രമങ്ങളുടെ ഭാഗമാണ് നിലവിലെ ചർച്ചകൾ. റഷ്യ യുക്രൈൻ സമാധാന കരാറിനായി യുക്രൈനെ അമേരിക്ക നിർബന്ധിക്കില്ലെന്ന് വ്യക്തമാക്കി US state secretary Marco Rubio രംഗത്തെത്തിയിരുന്നു. യുക്രൈൻ സമ്മതിക്കുന്നില്ല എങ്കിൽ സമാധാന കരാറില്ലെന്നും റൂബിയോ പറഞ്ഞു. റഷ്യൻ അധിനിവേശവുമായി ബന്ധപ്പെട്ട് യൂറോപ്യൻ സഖ്യകക്ഷികൾ മിയാമിയിൽ ചർച്ചകൾ നടത്തിയ പശ്ചാത്തലത്തിലാണ് റൂബിയോയുടെ പ്രസ്താവന വരുന്നത്. യുക്രൈന് സുരക്ഷ ഉറപ്പുവരുത്തുന്ന ഒരു പദ്ധതി നടപ്പാക്കാൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിനിധികൾ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെന്നും കീവിലെ ചില പ്രദേശങ്ങൾ ഇതിനായി വിട്ടുകൊടുക്കുമെന്ന് പ്രതീക്ഷയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഒടുവിൽ ഇരുപക്ഷവും ഒരു കരാറിന് സമ്മതിക്കേണ്ടി വരുമെന്നും റൂബിയോ പറഞ്ഞു. വാഷിംഗ്ടണിൽ നടന്ന ഒരു വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റഷ്യയുടെ സൈനിക ആക്രമണങ്ങൾ തടയുന്നതിനായി യുക്രൈനോട് കരാറിന്റെ ഭാഗമാകണമെന്ന് അമേരിക്ക നിർബന്ധിക്കുന്നുവെന്ന കിംവദന്തികൾ തെറ്റാണെന്നും റൂബിയോ പറഞ്ഞു. ഞങ്ങൾക്ക് യുക്രൈനെ ഒരു കരാറുണ്ടാക്കാൻ നിർബന്ധിക്കാൻ കഴിയില്ല, ഒരു കരാർ ഉണ്ടാക്കാൻ ഞങ്ങൾക്കും കഴിയില്ല, അദ്ദേഹം പറഞ്ഞു. അതേസമയം അമേരിക്കയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് തങ്ങൾ മുന്നോട്ടു പോകുമെന്നാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പറയുന്നത്. ഭാവിയിൽ കൂടുതൽ നടപടികളെക്കുറിച്ചും സംയുക്ത പ്രവർത്തനങ്ങൾ തുടരുന്നതിനെക്കുറിച്ചും ഞങ്ങൾ ഞങ്ങളുടെ അമേരിക്കൻ പങ്കാളികളുമായി യോജിച്ച് മുന്നോട്ടു പോകുമെന്ന് സെലൻസ്കി വ്യക്തമാക്കി. യുക്രൈന്റെ സുരക്ഷ ഉറപ്പാക്കണമെന്നും സെലൻസ്കി കൂട്ടിച്ചേർക്കുന്നുണ്ട്. മിയാമിയിലെ ശൈത്യകാല നയതന്ത്രത്തിന്റെ ഭാഗമായാണ് ചർച്ചകൾ. ഈജിപ്ത്, ഖത്തർ, തുർക്കി എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുമായി ഗാസ വെടിനിർത്തലിനെക്കുറിച്ച് US president Donald ട്രംപിന്റെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ചർച്ചകൾ നടത്തുന്നുണ്ട്. അതേസമയം വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിലായുള്ള റഷ്യയുടെ ആസ്തിയെടുത്ത് യുക്രൈന് നൽകാനുള്ള യൂറോപ്യൻ യൂണിയന്റെ നീക്കത്തിനെതിരെ ആഞ്ഞടിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രംഗത്തെത്തിയിരുന്നു. ഇത് പിടിച്ചുപറിയാണെന്നും റഷ്യൻ സമ്പത്ത് യൂറോപ്യൻ രാജ്യങ്ങൾ മോഷ്ടിക്കുകയാണെന്നും പുടിൻ ആരോപിച്ചു. $245 ബില്യൺ, ഏകദേശം 22 ലക്ഷം കോടി രൂപയാണ് യൂറോപ്യൻ രാജ്യങ്ങളിലായി റഷ്യയ്ക്കുള്ളത്. ഇത് യുക്രൈന്റെ പുനരുജ്ജീവന പദ്ധതിക്കായി നൽകാനായിരുന്നു യൂറോപ്യൻ യൂണിയന്റെ പദ്ധതി. റഷ്യയുടെ സുരക്ഷയും പരമാധികാരവും മാനിക്കാൻ ഈ രാജ്യങ്ങൾ തയ്യാറായാൽ സംഘർഷം അവസാനിപ്പിക്കാൻ താൻ ഒരുക്കമാണെന്നാണ് പുടിൻ പറഞ്ഞത്. അതേസമയം പുടിന്റെ വിമർശനത്തിന് പിന്നാലെ യൂറോപ്യൻ യൂണിയൻ തങ്ങളുടെ പദ്ധതി മാറ്റിവെച്ചിരുന്നു. റഷ്യൻ സമ്പത്ത് ഉപയോഗിക്കുന്നതിന് പകരം യുക്രൈന് $105 ബില്യൺ, ഏകദേശം 9.45 ലക്ഷം കോടി രൂപ വായ്പ തരപ്പെടുത്താനാണ് ഇപ്പോൾ ആലോചന. റഷ്യൻ സമ്പത്ത് യുക്രൈന് കൊടുക്കുന്നതിനോട് യൂറോപ്യൻ യൂണിയനിൽ തന്നെ അഭിപ്രായ ഭിന്നതയുണ്ടായതും പദ്ധതി മാറ്റാൻ കാരണമായി. German, France, Netherlands, Denmark, Sweden, Poland, Lithuania, Ireland എന്നിവയാണ് റഷ്യൻ സമ്പത്ത് യുക്രൈന് കൊടുക്കണമെന്ന് വാദിക്കുന്നവർ.
ഹംഗറി ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾ ഇതിനോട് താൽപര്യപ്പെടുന്നുമില്ല. ഇതിനൊപ്പം റഷ്യൻ സൈനികരുടെ മുന്നേറ്റത്തെ പുടിൻ പ്രശംസിച്ചിരുന്നു. റഷ്യയുടെ ശത്രു എല്ലാ മേഖലകളിലും പിൻവാങ്ങുന്നതിനാൽ തങ്ങളുടെ സൈനികർ മുന്നേറുകയാണെന്ന് പുടിൻ പറഞ്ഞു. മോസ്കോയിൽ നടന്ന വർഷാവസാന സമ്മേളനത്തിലാണ് പുടിൻ ഈ പ്രസ്താവനകൾ നടത്തിയത്. News desk, Keralakaumudi.